ഇങ്ങനെയൊക്കെ നമ്മളെക്കുറിച്ച് പലരും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അയാൾ ഒത്തിരി പ്രാർത്ഥിക്കുന്ന ആളല്ലേ, കണ്ടു ഇപ്പൊ നോക്കിക്കേ, ഇപ്പൊ അയാൾ വലിയ പ്രശ്നത്തിലാ. നമ്മൾ ചുറ്റും നോക്കി പലരും നമ്മളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ജീവിതം തീർന്നു, നമ്മുടെ കൊച്ചിന്റെ കല്യാണം നടക്കുകയില്ല, ഈ കടബാധ്യത ഒന്നും മാറിയല്ല, അവര് വീട് വെക്കുകയില്ല, അവർക്ക് ജോലി കിട്ടത്തില്ല, നമ്മൾ ഉയരത്തില്ല, ഇങ്ങനെ അഭിപ്രായം പറഞ്ഞ കുറെ പേരുണ്ട്. അത് മാത്രം ശ്രദ്ധിക്കരുത്. അടുത്തൊരു കാര്യം കേട്ടു, ദാനിയേൽ സിംഹക്കുഴിയിലിട്ടപ്പം ദൈവം ഈ ദാനിയേൽ വീണ സിംഹക്കുഴിയിൽ ദാനിയേൽ വീഴുന്നതിന് മുമ്പ് ഒരു ദൂതനെ ആ കുഴിയിൽ ഇറക്കി നിർത്തിയിട്ടുണ്ടായിരുന്നു. വീട്ടിൽ പോയി വായിക്കണം, ബൈബിൾ വായിച്ച് ദാനിയേൽ പുസ്തകം വായിച്ചു. ദാനിയേൽ ആ സിംഹക്കുഴിയിൽ വീഴുന്നതിന് മുമ്പ് ദൈവം ഒരു ദൂതനെ ആ സിംഹക്കുഴിയിൽ ഇറക്കി നിർത്തി. എന്നിട്ട് എഴുതിയിരിക്കുകയാണ്, ദൂതൻ സിംഹത്തിന്റെ വാ അടച്ചു കളഞ്ഞു. ഇത് ദൈവം ദാനിയേലിന് ഒരുക്കി വെച്ചൊരു ദൈവാനുഗ്രഹമാണ്. നോക്കിക്കേ, ദാനിയേൽ സിംഹക്കുഴിയിൽ വീണതിന് ശേഷമല്ല ദൈവം ദൈവം എന്ത് ചെയ്യും, സിംഹത്തിന്റെ വായടയ്ക്കാൻ ഒരാളെ വിടണമല്ലോ, ഒരു ദൂതനെ വിടണോ ആലോചിക്കാൻ പോയത്. ദാനിയേൽ സിംഹക്കുഴിയിൽ ചെന്നു വീഴുന്നതിന് മുമ്പ് ദൈവം അവന്റെ ജീവിതത്തിൽ ഒരു പോറൽ പോലും ഏൽക്കാത്ത വിധത്തിലുള്ള ദൈവിക സംരക്ഷണം ആ കുഴിയിൽ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഏതെങ്കിലും പ്രശ്നത്തിലോ പ്രതിസന്ധിയിലോ ആണോ? നിങ്ങൾ ഒരിക്കലും ടെൻഷൻ ആവണ്ട, ദൈവത്തിന്റെ വാക്ക് ഭയപ്പെടണ്ട. അവിടെ നിങ്ങൾക്കൊരു പോറൽ പോലും ഏൽക്കാതെ നിങ്ങളെ പിടിച്ചു കയറ്റാൻ കഴിവുള്ള ദൈവം ഒരു ദൂതനെ നിങ്ങളായിരിക്കുന്ന തകർച്ചയിൽ നിങ്ങളെ ഒരു പോറൽ പോലും പറ്റാതെ ദൈവം ഒരുക്കിയിട്ടുണ്ട്. അവിടെ കുറെ വഴികൾ. അത് കാണണമെങ്കിൽ, അത് അനുഭവിക്കണമെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ നന്നായിട്ടൊരുങ്ങണം. നമ്മൾ ഒരുങ്ങിയാൽ ദൈവം ഒരുക്കി വെച്ചത് നമ്മുടെ കൈകളിലെത്തും. പറഞ്ഞേ ഹല്ലേലൂയ. നിങ്ങൾ പല കാര്യങ്ങളും ഒരുക്കി വെക്കുന്നവരല്ലേ? അഞ്ചു വർഷം കഴിഞ്ഞ് നിങ്ങളുടെ കൊച്ചിന്റെ കല്യാണം നിങ്ങൾ നടത്താൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ അഞ്ചല്ല ഏഴു വർഷം മുമ്പ്, പത്ത് വർഷം മുമ്പേ ഒരു ചെറിയ പൈസയും സ്വർണമൊക്കെ സൂക്ഷിക്കാൻ തുടങ്ങും. പത്ത് വർഷം കഴിയുമ്പോൾ എൻ്റെ കൊച്ചിന്റെ കല്യാണം നടത്തേണ്ടതാ. നിങ്ങൾ നേരത്തെ കരുതി വെക്കും. എൻ്റെ കൊച്ചിനെ മെഡിസിന് വിടാനാണ് എൻ്റെ ആഗ്രഹം, ഡോക്ടറാക്കണമെന്നാണ് ആഗ്രഹം, നന്നായിട്ട് പഠിക്കുന്ന കൊച്ചാ, മെഡിസിന് വിടണമെങ്കിൽ നല്ല പൈസ വേണം, കോളേജിൽ അഡ്മിഷനൊക്കെ കിട്ടണമെങ്കിൽ നമ്മൾ നേരത്തെ കൂട്ടി സൂക്ഷിക്കാൻ തുടങ്ങും. നമ്മൾ പോലും നമ്മുടെ മക്കൾക്ക് വർഷങ്ങൾ കഴിഞ്ഞ് വേണ്ട കാര്യം നമ്മൾ ഒരുക്കാൻ തുടങ്ങും, സൂക്ഷിക്കാൻ തുടങ്ങും. ഇതുപോലെ നമ്മളെ സ്നേഹിക്കുന്ന നമ്മുടെ ദൈവം, നമ്മുടെ ബുദ്ധിയല്ല ദൈവത്തിന്റെ ബുദ്ധി, നമുക്ക് വേണ്ടത് മുഴുവൻ ദൈവത്തിന്റെ കരങ്ങളിൽ ദൈവം ഒരുക്കി വച്ചിട്ടുണ്ട്. അത് വിശ്വസിച്ച് ഏറ്റെടുക്കണം. പറഞ്ഞേ ഹല്ലേലൂയ. അടുത്തൊരു കാര്യം, ദൈവം പഴയ നിയമത്തിൽ യോനാ പ്രവാചകനെ ദൈവം ഒരുക്കിയിരിക്കുന്ന വഴി നോക്കിക്കേ. യോനാ പ്രവാചകൻ ഒരു കപ്പലിൽ കയറി പോകുമ്പോൾ കപ്പലിൽ ഉണ്ടായിരുന്നവർ യോനാ പ്രവാചകനെ എടുത്ത് കടലിലേക്കിട്ടു. ഇട്ടപ്പോൾ ദൈവം ആ കടലിന്റെ അടിയിൽ ഒരു തിമിംഗലത്തെ ഒരുക്കി നിർത്തിയിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിലോ ആ യോനാ പ്രവാചകൻ ആ വെള്ളത്തിൽ വീണ് ശ്വാസം മുട്ടി ചത്തുപോയതേ.
അങ്ങനെ ഒരു ആപത്ത് വരാതിരിക്കാൻ ആ കടലിലേക്ക് ഈ കപ്പലിൽ നിന്ന് യോന എടുത്തെറിഞ്ഞു പാടെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ ഒരു മീൻ അങ്ങോട്ട് വിഴുങ്ങി. ആ മീനിന്റെ ഉദരത്തിൽ ഈ യോന പ്രവാചകൻ ഒരു പരിക്ക് പോലും പറ്റാതെ അവിടെ സേഫായിട്ട് കിടന്നു. ഈ മീൻ തന്നെ ഇതിനെ ഈ യോനാ പ്രവാചകനെ കരയ്ക്ക് കൊണ്ടുപോയി ഛർദ്ദിച്ചിട്ടു. അപ്പോഴും യോനാ പ്രവാചകന് ജീവനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചിന്തിക്കും, ഇതൊക്കെ അറിയാതെ എങ്ങനെയോ സംഭവിച്ചതാണെന്നല്ല, ഇതാണ് ദൈവം നമുക്കായി എല്ലാം കരുതിയിട്ടുണ്ട്. ഈ കപ്പലിൽ നിന്ന് യോനാ പ്രവാചകനെ എടുത്ത് വെള്ളത്തിലേക്ക് ഇട്ട ആൾക്കാർ എന്ത് പറഞ്ഞിട്ടുണ്ടാവും? അവൻ വെള്ളം കുടിച്ച് ചത്തുപോയിട്ടുണ്ടെന്ന് പറയും. അല്ലെ ഏതെങ്കിലും മത്സ്യം വലിച്ചു കീറി തീർത്ത് തിന്നു തീർത്തിട്ടുണ്ടാവും. ആൾക്കാർ പറഞ്ഞ പോലല്ല നടന്നേ, ആളുകൾ അഭിപ്രായം പറഞ്ഞ പോലല്ല യോനാ പ്രവാചകന്റെ ജീവിതത്തിൽ നടന്ന്. ഒരു കാര്യം കേട്ടെ, ആളുകൾ എന്തൊക്കെ അഭിപ്രായം നമ്മളെ നോക്കിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അവര് ശരിയല്ല, ആ കുടുംബം ശരിയല്ല, ആ വീട്ടിൽ കല്യാണം നടക്കുന്ന, നമ്മളെ നോക്കി എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവര് പറഞ്ഞതനുസരിച്ചല്ല നടന്നത്. ദൈവം കരുതിയതുപോലെയാണ് ദൈവം നമ്മുടെ ജീവിതത്തെ നടത്തിക്കൊണ്ടുപോയത്, മനുഷ്യന്റെ അഭിപ്രായത്തിനനുസരിച്ചല്ല. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഇന്ന് വീട്ടിൽ പോകുമ്പോൾ നല്ല സന്തോഷത്തോടെ നിങ്ങളുടെ ചങ്ക് നിറഞ്ഞൊരാശയം പറയാം. ഇവിടെ ഇരിക്കുന്ന നിങ്ങൾക്ക് വേണ്ടതെല്ലാം ദൈവം വളരെ നേരത്തെ കരുതി ഒരുക്കി വച്ചിട്ടുണ്ട്. അത് ദൈവത്തിന്റെ കയ്യിലാണ്, നമ്മുടെ കയ്യിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടില്ല. നമ്മുടെ കയ്യിലേക്ക് അത് വരണമെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ നന്നായിട്ട് ഒരുങ്ങണം. പറഞ്ഞേ ഹല്ലേലൂയ. ഇവിടെ ദൈവവചനം കേൾക്കുന്ന, അല്ലെ ലോകം മുഴുവൻ കേൾക്കുന്ന എല്ലാവരും അറിയട്ടെ, എല്ലാവരും അറിയട്ടെ, നിങ്ങൾ ഈ വചനം കേൾക്കുന്ന എല്ലാവർക്കും ദൈവത്തിന്റെ നല്ലൊരു ജീവിതം, നിങ്ങൾക്കൊരു നല്ല ജീവിതം ദൈവം ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ല ഉയർച്ചയുള്ള ഒരു സാമ്പത്തിക ഭദ്രത ദൈവം ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ പ്രശ്നത്തിലാണെങ്കിലും ദൈവമാണ് നിങ്ങളോട് പറയുന്നത്, നിങ്ങൾക്ക് ആവശ്യമുള്ളത് ദൈവം ഒരുക്കിയിട്ടുണ്ട്. ഹല്ലേലൂയ. ഇത് വായിക്കുമ്പോൾ എന്നെ ഒത്തിരി സ്വാധീനിച്ചൊരു വചനം കൂടെ പറഞ്ഞ് നിർത്താം. ദൈവം നമുക്കുള്ളതെല്ലാം ഒരുക്കിയിട്ടുണ്ട്. ബൈബിളിൽ യോഹന്നാന്റെ സുവിശേഷത്തിൽ നാലാം അധ്യായത്തിൽ അഞ്ച് ഭർത്താക്കന്മാരുള്ളൊരു സ്ത്രീ, ഓൾറെഡി അഞ്ച് ഭർത്താക്കന്മാർ, അഞ്ചു പേരെ കല്യാണം കഴിച്ച ഒരു സ്ത്രീ. പക്ഷെ താമസിക്കുന്നത് അഞ്ച് ഭർത്താക്കന്മാരുടെയും കൂടെ അല്ല താനും, ആറാമതൊരു പുരുഷന്റെ കൂടെയാണ്. പ്രാക്ടിക്കലി ആറ് ഭർത്താക്കന്മാർ, അല്ലെ ഭർത്താവിനെ പോലെയുള്ള ആറു പേർ. അങ്ങനെ ഒരു സഹോദരി ലോകത്തിലുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയായിരിക്കും ആളെ കാണുക? നമ്മൾ ആരും ഒരു വില കൊടുക്കത്തില്ല. അതാണ് സമറിയാക്കാരി സ്ത്രീ. അഞ്ചു ഭർത്താക്കന്മാർ ഓൾറെഡി നിയമവകുപ്പിലുണ്ട്, താമസിക്കുന്നത് ഭർത്താവല്ലാത്ത വേറൊരാളുടെ കൂടെ. അങ്ങനെ ആ സ്ത്രീയുടെ പൊട്ടിപ്പൊളിഞ്ഞു പോയൊരു ജീവിതം, തകർന്നുപോയ കുടുംബജീവിതം. അഞ്ചു ഭർത്താക്കന്മാരുടെ കൂടെ ജീവിച്ചു എന്ന് പറഞ്ഞാൽ ആ ആ സഹോദരിയുടെ ജീവിതം മുഴുവൻ, കുടുംബജീവിതം മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞ് പാളീഷായി പോയതാണ്. പക്ഷെ നോക്കിക്കോ, നാലാം അധ്യായത്തിൽ എഴുതിയിരിക്കുകയാണ്, യേശു അവിടെ ഒരു കിണറിന്റെ ചുവട്ടിൽ കുറേ നേരം കാത്തിരുന്നു.
സമറിയാക്കാരി സ്ത്രീ വെള്ളം കോരാൻ വേണ്ടി അവിടെ വരുന്നതിന് മുമ്പ് ഈശോ അവിടെ ഇരുന്നു. അപ്പൊ ശിഷ്യന്മാര് ഭക്ഷണ സാധനങ്ങൾ മേടിക്കാൻ ടൗണിലേക്ക് പോയി. ഈശോ മാത്രം. എന്റെ ചോദ്യം ഇതാണ്, ഈശോ എന്തിനാ കിണറിന്റെ അടുത്ത് പോയി ഇരുന്നതറിയോ? ഈശോയ്ക്ക് ആ കിണറിൽ നിന്ന് വെള്ളം കോരി കുടിക്കാൻ അറിയില്ലാഞ്ഞിട്ടൊന്നുമല്ല. ഈശോ അവിടെ ഇരുന്നത് അഞ്ച് ഭർത്താക്കന്മാരുണ്ടായിരുന്ന, എന്നാൽ ഇപ്പോൾ താമസിക്കുന്ന ഭർത്താവല്ലാത്ത വേറൊരു പുരുഷന്റെ കൂടെ താമസിക്കുന്ന, തകർന്ന് തരിപ്പണമായ ജീവിതത്തിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയൊരു സഹോദരിക്ക്, ഒരു ഒരു സ്ത്രീക്ക് ഒരു നല്ല ജീവിതം കൊടുക്കാൻ ഈശോ ആ വെള്ളം കോരാൻ വന്ന കിണറിന്റെ അടുത്ത് കാത്തിരുന്നു. ഹല്ലേലൂയ. നോക്കിക്കേ, ആ സ്ത്രീ അവിടെ വന്നപ്പോൾ ഈശോ ചോദിച്ചു, എനിക്ക് കുടിക്കാൻ അല്പം വെള്ളം തരിക. ആ സ്ത്രീ വെള്ളമല്ല കൊടുക്കാൻ പോയത്. ആ സ്ത്രീ പറഞ്ഞു, നീ യഹൂദനാണ്, ഞാൻ സമറിയാക്കാരിയാണ്. അന്നത്തെ കാലത്തെ ഒരു നിയമം അവൾ ഒന്നര പറഞ്ഞു, യഹൂദരും സമറിയാക്കാരും തമ്മിൽ സമ്പർക്കമില്ലെന്ന് അറിയാൻ പാടില്ലേ? ഈശോ നിയമമല്ല ചോദിച്ചത്, കുടിക്കാൻ അല്പം വെള്ളം. ഇനി ശ്രദ്ധിച്ചു, അവൾ ആ കിണറിന്റെ അടുത്ത് നിന്ന് അവൾ പട്ടണത്തിലേക്ക് ഒരൊറ്റ ഓട്ടം. എന്നിട്ട് അവിടെ ചെന്ന് യേശു ക്രിസ്തുവിനെ കുറിച്ച് അല്ല, എനിക്കൊരു പുതിയ ജീവിതം നൽകിയ ഒരാളെ കുറിച്ച് പട്ടണത്തിൽ മുഴുവൻ പറഞ്ഞ് ഒരു ജനസമൂഹം അവിടെ ഈശോയെ കാണാൻ വന്നു. ആ സ്ത്രീക്ക് ഇത്രയും സന്തോഷം ഉണ്ടാകാൻ കാരണം എന്താ? എനിക്കൊരു പുതിയ ജീവിതം തരാൻ കാത്തിരുന്ന ഒരാൾ. ദൈവവചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എത്ര തകർന്നിരിക്കുന്ന ആളോ, കുടുംബത്തിൽ സമാധാനം ഇല്ലാതിരിക്കുകയോ, എന്തു വിഷമത്തിലൂടെ നിങ്ങൾ കടന്നു പോവുകയാണേലും ഈ ധ്യാന കേന്ദ്രം അല്ലെങ്കിൽ ഈ ചെറിയ പ്രാർത്ഥനാലയം നമ്മളിവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഇവിടെ നിങ്ങൾക്കൊരു പുതിയ ലൈഫ്, ഒരു നല്ല ജീവിതം, ഒരു ഉയർച്ച, ഒരു സമൃദ്ധി നൽകാൻ കാത്തിരിക്കുന്ന ഒരു ദൈവ സാന്നിധ്യം ഈ ആലയത്തിൽ ഉണ്ട്, ഇവിടെ ഉണ്ട്. പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറയാമോ ഹല്ലേലൂയ? നമ്മൾ കണ്ട വിഷയം എന്താണ്? എനിക്ക് വേണ്ടി എല്ലാം നേരത്തെ ഒരുക്കി വച്ചിരിക്കുന്നൊരു ദൈവം. എൻ്റെ ഭാവി എന്താകും, ഞാൻ ടെൻഷൻ വേണ്ട, എൻ്റെ ഭാവി ദൈവം ഒരുക്കി വച്ചിട്ടുണ്ട്. ഞാൻ ഇന്ന് ദൈവവചനം പറയുമ്പം, ദൈവവചനം നിങ്ങളോട് പറയുമ്പം എനിക്ക് ഉറപ്പായിട്ട് പറയാൻ പറ്റും, ഞാൻ വർഷങ്ങൾ പത്തും പതിനഞ്ചും വർഷം മുമ്പ് ഒരിക്കലും സ്വപ്നം കാണാത്തൊരു സ്ഥലത്താണ് ഇവിടെ നിൽക്കുന്നത്. ഒരിക്കലും സ്വപ്നം കാണാൻ പോലും പറ്റാത്തൊരു പൊസിഷനിലാണ് ദൈവം എന്നെ നിർത്തിയിരിക്കുന്നത്. എനിക്കതുകൊണ്ട് നല്ല അഭിമാനമുണ്ട് ഇത് പറയാൻ. ഏത് പറയാൻ? എനിക്ക് വേണ്ടി വർഷങ്ങൾക്ക് മുമ്പേ ദൈവവചനം ആയിരങ്ങളോട് പ്രസംഗിക്കാനുള്ളൊരു കൃപ ദൈവം ഒരുക്കി വച്ചിട്ടുണ്ട്. എനിക്ക് നൂറ് ശതമാനം അറിയാം. ഞാൻ ഈ കഴിഞ്ഞ വർഷം പ്രാർത്ഥിച്ചത് കൊണ്ടോ, കഴിഞ്ഞ വർഷം ഞാൻ ഉപവാസം എടുത്തത് കൊണ്ടോ, ഞാൻ എൻ്റെ വിശുദ്ധമായൊരു ജീവിതം കൊണ്ടോ ഒക്കെയാണ് എനിക്ക് ഈ കൃപ കിട്ടിയെന്ന് ഞാൻ പറയത്തില്ല. പക്ഷെ ഞാൻ പറയും, എനിക്കുള്ളത് എന്നെ സ്നേഹിക്കുന്ന ദൈവം വളരെ നേരത്തെ എനിക്ക് വേണ്ടി ഒരുക്കി വച്ചിരുന്നു.
എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് വളരെ സന്തോഷം ദൈവവചനം പറയുവാൻ. എത്ര ത്യാഗമെടുത്ത് ഞാൻ ദൈവവചനം പറയും. എനിക്കറിയാം നിങ്ങളെക്കാൾ പാപിയാണ് ഞാൻ, നിങ്ങളെക്കാൾ പാപിയായിട്ട് എനിക്ക് തോന്നാറുണ്ട് ഞാൻ. കാരണം നിങ്ങളെക്കാൾ പ്രാർത്ഥന കുറവുള്ള ഒരാളായിട്ട് എനിക്ക് എന്നെ തന്നെ തോന്നിയിട്ടുണ്ട്. പക്ഷെ എനിക്കൊരു സന്തോഷമുണ്ട്, ഞാൻ പ്രാർത്ഥിച്ചത് കൊണ്ടൊന്നുമല്ല, പക്ഷേ ഒരു നിശ്ചിത വർഷങ്ങൾക്ക് മുമ്പേ നിന്നെക്കുറിച്ചുള്ളൊരു പ്ലാൻ എൻ്റെ മനസ്സിലുണ്ട്. നിന്റെ നാശത്തിനുള്ളതല്ല, നിന്റെ ഉയർച്ചയ്ക്കുള്ളത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ കുറച്ചൊക്കെ ഒന്ന് പ്രാർത്ഥിക്കാനും നമ്മൾ ഒരു സ്റ്റെപ്പ് ദൈവത്തോട് അടുക്കാനും തുടങ്ങുമ്പം എന്നെക്കുറിച്ച് ദൈവം കരുതി വച്ചത് മുഴുവൻ എൻ്റെ കൈകളിൽ ദൈവം കൊണ്ടുവന്ന് തരും. നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി കരുതുന്നതിനേക്കാൾ ആയിരം ശതമാനം മുകളിലാണ് ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള കരുതൽ. എനിക്ക് വേണ്ടി കരുതി വെക്കുന്ന, ഒരുക്കി വെക്കുന്ന നല്ല ദൈവം. പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. നിങ്ങളുടെ മക്കൾക്ക് നല്ല ഭാവി, നല്ല ജോലി, നല്ല വിവാഹം, നല്ല എല്ലാം നല്ലത്. ദൈവം ഒരുക്കിയിരിക്കുന്ന എല്ലാം നല്ലതായിരിക്കും കേട്ടോ. ദൈവമെല്ലാം ഒരുക്കി വച്ചിരിക്കുന്നത് നല്ലതാണ്. പക്ഷെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഒരു പ്രശ്നമുണ്ട്. നമ്മൾ പഴയത് തരണേ പഴയത് തരണേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. എങ്ങനെയേലും ഒരു കല്യാണം നടക്കണേ. ദൈവം എങ്ങനെയേലും ഒരു കല്യാണം നടത്തുന്ന ആളല്ല. പഴയ ഒരു കാറ് തരണേ, നമ്മൾ വിചാരിക്കും ദൈവം ആക്രി കച്ചവടക്കാരനാണെന്ന്. ദൈവം ആക്രി കച്ചവടക്കാരനല്ല. പഴയ കാറ് തരണേ, എങ്ങനെയേലും കല്യാണം നടക്കണേ, എങ്ങനെയേലും ഒരു വീട് പണിയാൻ ഒക്കണേ, എങ്ങനെയേലും അല്ല, നല്ലൊരു വീട് പണിയാൻ. അത് നല്ല ദൈവം എന്നാണ് നമ്മൾ വിളിക്കുന്നത്. നമ്മുടെ ദൈവം നല്ല ദൈവമാണ്. നമുക്ക് നല്ല വീട്, നല്ല വാഹനം, നല്ല വിവാഹം എല്ലാം നല്ലതാ തരുന്നത്. ചില ആൾക്കാരുടെ പ്രാർത്ഥന കേട്ടാൽ നമുക്ക് തോന്നും ദൈവം ആക്രി കച്ചവടക്കാരനാണെന്ന്. കാരണം അയാൾ പ്രാർത്ഥിക്കുകയാണ്, ദൈവം പഴയ ഒരു എണ്ണൂറ് കാർ തരണേ, പഴയ ഒരു ഓട്ടോറിക്ഷ എടുക്കണേ, പഴയ ഒരു ബൈക്ക് തരണേ, പഴയ ഒരു ഫോൺ തരണേ, എല്ലാം പഴയത്. ആക്രി കച്ചവടം ദൈവത്തിനില്ല. ദൈവത്തിനെല്ലാം നല്ലത് കൊടുക്കുന്ന നല്ല നല്ലതാണ് നമ്മുടെ ദൈവം. നല്ലവൻ എന്ന് പറയാൻ കാരണം ദൈവം നല്ലത് കൊടുക്കുന്നവനാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവം നമുക്കെല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട ശ്രദ്ധിച്ച് അതിനൊരു ഉദാഹരണം, ഒരു കാര്യം പറയട്ടെ. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഇനി ദൈവം ഒരുക്കിയിരിക്കുന്നത് കാണാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ ഇത്രയും നാള് പല ആളുകളെയും കാണാനും പ്രാർത്ഥിക്കാനും ഒരു അനുഭവം എനിക്കുണ്ടായത്, പല ആളുകൾക്കും സാമ്പത്തികം കൈകാര്യം ചെയ്യാൻ അറിയത്തില്ല. കാപ്പി വിൽക്കും, പതിനായിരം രൂപ വന്നു, എന്നാ ചെയ്യേണ്ടതെന്ന് അറിയില്ല, അങ്ങോട്ട് വെച്ചു ഇങ്ങോട്ട് വെച്ചു, പൈസ തീർന്നു. എന്തിയെ പൈസ? അയ്യോ പൈസ അവർ കൊടുത്തു. ഈ പണം ഉണ്ടല്ലോ, നമ്മുടെ കാപ്പി വിറ്റ പൈസ കൈ വന്നേലും അത് കൈകാര്യം ചെയ്യാൻ വേണ്ടി ഈ നാളുകളിൽ പ്രത്യേകം പ്രാർത്ഥിക്കണം. കാരണം ഇപ്പോൾ നമുക്കറിയാം നമ്മുടെ സീസണാണ്, എല്ലാവരും പണി. അതുകൊണ്ട് തന്നെ നമുക്ക് ഇച്ചിരി ആൾ കുറഞ്ഞിട്ടുള്ളത്. ഒത്തിരി പേര് വിളിച്ചു പറഞ്ഞു വരാൻ പറ്റില്ല, കാപ്പി പറിക്കാൻ പണിക്കാരുണ്ട്, ചെത്തിക്കൂട്ടാണ്, അങ്ങനെ ഇങ്ങനെ എല്ലാവരും പറഞ്ഞു. അത് സാധാരണയാണ്. എന്നാലും നിങ്ങൾ ഇത്രയും പേര് ത്യാഗത്തോടെ വന്നു. അപ്പം നിങ്ങൾ പ്രാർത്ഥിക്കണം, ദൈവം എനിക്ക് ഈ പ്രാവശ്യം കാപ്പിയും മുളകും ഒക്കെ വിറ്റ് കിട്ടുന്നൊരു പണം അതെനിക്ക് ഉപകാരത്തെ കൊള്ളിക്കണം, ഉപകാരത്തെ കൊള്ളിക്കണം. ദൈവാനുഗ്രഹമുള്ള അഞ്ച് രൂപയ്ക്ക് ദൈവാനുഗ്രഹമില്ലാത്ത അഞ്ച് ലക്ഷത്തേക്കാൾ വിലയുണ്ട്.
ഒന്നും കൂടെ ഞാൻ ആ വാക്ക് പറയാം. ദൈവാനുഗ്രഹമുള്ള അഞ്ച് രൂപ എൻ്റെ പോക്കറ്റിലുള്ളൂ. ദൈവാനുഗ്രഹം ഇല്ലാത്ത അഞ്ചു ലക്ഷം രൂപയുണ്ട്. ദൈവാനുഗ്രഹമില്ലാത്ത അഞ്ചു ലക്ഷത്തേക്കാൾ വിലയാണ് ദൈവാനുഗ്രഹമുള്ള അഞ്ച് രൂപ. അങ്ങനെ ദൈവാനുഗ്രഹമുള്ളൊരു പൈസ ഈ പ്രാവശ്യം നമ്മൾ കാപ്പിയും മുളകും ഇഞ്ചിയും ഒക്കെ വിൽക്കുമ്പം നമ്മുടെ കയ്യിൽ ദൈവമേ ആ പണം, അതുകൊണ്ട് മരുന്ന് കടയിൽ കൊടുക്കാൻ ഓടരുത്. ഒത്തിരി പേര് വിഷമം തോന്നും. പല സാമ്പത്തികം വിട്ട് പത്ത് രൂപ കയ്യിൽ വന്നു, അന്നേരം ഒരൊറ്റ ഓട്ടമാണ്. ഒരാൾക്കൊരു വയറുവേദന, ഒരാൾക്കൊരു കാലുവേദന, ബൈക്കിൽ നിന്ന് വീണു, അന്നേരം തന്നെ അത് ആശുപത്രി കൊണ്ടുപോയി കൊടുക്കുന്നു, ബില്ല് മേടിക്കുന്നു, ബില്ല് നോക്കി എൻ്റെ കർത്താവേന്ന് വിളിക്കുന്നു, ആ പോട്ടേന്ന് നോക്കും, തീർന്നു. നമ്മുടെ കയ്യിൽ വരുന്ന പണം നമ്മുടെ ആരോഗ്യത്തെ ദൈവം അനുഗ്രഹിച്ചാൽ നമ്മൾ ആ പണം മരുന്ന് കടയിൽ കൊടുക്കേണ്ടി വരില്ല. നിങ്ങളൊന്ന് പ്രാർത്ഥന, ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ പ്രാർത്ഥിച്ചു, ദൈവമേ ഈ രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിലും എൻ്റെ കയ്യിൽ വരുന്ന പണം നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ. ചില ആളുകൾക്ക് ദർബാർ ലൈഫാണ്. അഞ്ഞൂറ് രൂപ കിട്ടിയാൽ മൂന്ന് കിലോ പോത്ത്, രണ്ട് കിലോ മീന് എല്ലാം മേടിച്ചു, അഞ്ഞൂറ് രൂപ തീർന്നു. ദർബാർ ലൈഫ്. അഞ്ഞൂറ് രൂപയ്ക്ക് ആയിരം രൂപയുടെ ചെലവ് പാടില്ല. അഞ്ഞൂറ് രൂപ കിട്ടിയാൽ അത് അഞ്ഞൂറ് കാര്യങ്ങൾക്ക് കൊള്ളുന്ന അഞ്ഞൂറ് രൂപയാണ് കയ്യിലിരിക്കുന്നത്. അതുകൊണ്ടൊന്നും മേടിക്കണ്ടെന്നല്ല, അതുകൊണ്ട് എങ്ങനെ എന്തേരം നന്നായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾ ആ ആ പണം ദൈവസന്നിധി സമർപ്പിച്ച് പ്രാ ദൈവമേ ഇത് എന്താ ചെയ്യണ്ടേ? ദർബാർ ലൈഫ്. ഒന്ന് കോഴിക്കോട് പോയി, വെറുതെ പോകേണ്ടതല്ലായിരുന്നു, പോയി. അന്നേരം തോന്നി ഒരാൾ കണ്ണൂർക്ക് പോയാലോ ചോദിച്ചു, പോയി. ഒരു സിനിമയ്ക്ക് പോയി, തീർന്നു. പൈസ പോകാൻ എളുപ്പമാണ്. ദർബാർ ലൈഫ് പാടില്ല. രണ്ട്, അത് നല്ല ദൈവാനുഗ്രഹത്തോടെ കൈകാര്യം ചെയ്യാൻ. അങ്ങനെ ഒരു കൃപയും അനുഗ്രഹമൊക്കെ നിങ്ങൾക്ക് കിട്ടും. പ്രാർത്ഥിക്കുമ്പോൾ അങ്ങനെ കഴിവ് കിട്ടിയ ഒത്തിരി പേരെ എനിക്ക് അറിയാവുന്നത് കണ്ടപ്പോഴാണ് ദൈവമേ പ്രാർത്ഥിച്ചാൽ ഇങ്ങനത്തെ കഴിവും ദൈവം കൊടുക്കുമെന്ന് എനിക്ക് മനസ്സിലായത്. ഞാൻ സാധാരണ ഇതൊന്നും പറഞ്ഞു ഇതുവരെയായിട്ട് പറഞ്ഞിട്ടില്ല. പക്ഷെ എനിക്ക് പറയാൻ തോന്നി, ഞാനിങ്ങനെ വെറുതെ ഒരാളോടൊക്കെ പറഞ്ഞു, അവർ പോയി നന്നായിട്ട് പ്രാർത്ഥിച്ചു. ഇപ്പോൾ അവർ പറയുന്ന, അച്ഛാ ഇപ്പൊ എൻ്റെ കുടുംബത്തിലെ മുഴുവൻ കാര്യങ്ങൾ പോകാൻ ഇത്ര പൈസ മതി, പണ്ട് ഇത്രയും കിട്ടിയാലും ഒന്നും അനങ്ങത്തില്ല, വീണ്ടും അപ്പുറത്തെ വീട്ടിൽ പോയി പൈസയ്ക്ക് നോക്കണം ചോദിക്കണമായിരുന്നു. ഇപ്പൊ ശരിക്കും ആ വരുമ്പോ അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോ അതുകൊണ്ട് എനിക്ക് ഒത്തിരി കാര്യം ചെയ്യാൻ പറ്റുന്നു. നമ്മുടെ കയ്യിൽ കയ്യിൽ വരുന്ന വേറെ എവിടെയും പോയി മേടിക്കാം, നമ്മുടെ കയ്യിൽ ദൈവം തരുന്ന പണമുണ്ടല്ലോ, അത് നന്നായിട്ട് കൈകാര്യം ചെയ്യണം. അതുകൊണ്ട് ദർബാർ അടിച്ച് കളയരുത്. ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ച് പ്രാർത്ഥിക്കണം. ദൈവം എൻ്റെ കുടുംബത്തിൽ വരുന്ന സാമ്പത്തികം നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ ഒരു നല്ല കഴിവും കൃപയും ഞങ്ങളുടെ കുടുംബത്തിലെല്ലാവർക്കും തരണമേ എന്ന് പ്രാർത്ഥിക്കണം. ഒന്ന് എഴുന്നേറ്റ് നിൽക്കാമോ? ഒരു നിമിഷം പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് വേണ്ടി എല്ലാം കരുതി വച്ചിരിക്കുന്ന ദൈവം. ഒന്ന് കണ്ണുകളടച്ച് നിങ്ങൾ ഓർത്തു നോക്കിക്കേ, ഇത്രയും നാൾ നമ്മുടെ ജീവിതത്തിൽ കരുതുന്നവൻ ഞാനല്ലയോ? കരുതുന്നവൻ ദൈവമാണ്. അഞ്ചപ്പം അയ്യായിരം പേർക്ക് കൊടുത്തു. അപ്പോൾ ശിഷ്യന്മാരൊരാൾ വന്ന് പറയുക, കർത്താവെ ഒരുപാട് അപ്പക്കഷ്ണങ്ങൾ മിച്ചമുണ്ട്, എന്നാ ചെയ്യണ്ടേ? അത് എവിടെയെങ്കിലും ഇടാൻ പറയാനല്ല പറഞ്ഞത്. ഇതാ ഇവിടെ ഇരിക്കുന്ന പന്ത്രണ്ട് കൊട്ട, അതുകൊണ്ട് ചെന്ന് അത് കളക്ട് ചെയ്യാൻ പറഞ്ഞു. അതെവിടുന്നാ ഈ പന്ത്രണ്ട് കൊട്ട വന്നേ? ഈശോ എന്തായാലും പന്ത്രണ്ട് കൊട്ടയായിട്ട് അവിടെ വന്നിട്ടില്ല. ശിഷ്യന്മാരുടെ ആരുടെ കയ്യിലും കൊട്ടയില്ല. പന്ത്രണ്ട് കൊട്ട, ഓരോ ശിഷ്യന്മാരുടെ തലയിലും പന്ത്രണ്ട് കൊട്ട എടുത്തോട്ട് പോകാൻ പാകത്തിന് പന്ത്രണ്ട് കൊട്ട. ഈ പന്ത്രണ്ട് കൊട്ട, ഇതിനെക്കുറിച്ച് മനസ്സിലാവേണ്ടത്.